കണ്ടാണശ്ശേരി മാക് സംഗീത കൂട്ടായ്മയുടെ അമരക്കാരൻ ജവഹർ വെട്ടത്തിന് കർമ്മപ്രഭ പുരസ്കാരം നൽകുമെന്ന് ഗുരുവായൂർ കലാകാര കൂട്ടായ്മ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
10,001 രൂപയും പ്രശസ്ത ശില്പി എളവള്ളി നന്ദൻ രൂപകൽപ്പന ചെയ്ത ശില്പവുമടങ്ങിയ പുരസ്കാരം ഗുരുവായൂർ കലാകാര കൂട്ടായ്മയാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഏപ്രിൽ 30-ന് വൈകിട്ട് 5-ന് ചേറ്റുവ നിധി ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ പുരസ്കാരം സമർപ്പിക്കും. സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്യും. ഈ വർഷത്തെ സംഗീത നാടക അക്കാദമിയുടെ പുരസ്കാരം ലഭിച്ച വീണ വിദ്വാൻ എ അനന്തപത്മനാഭൻ, തൃശൂർ കലാസദൻ സംഗീത ട്രൂപ്പിന്റെ സാരഥി ജേക്കബ് ചെങ്ങലായി എന്നിവരെ ആദരിക്കും. നടൻ ശിവജി ഗുരുവായൂർ അധ്യക്ഷത വഹിക്കും. മുൻ MP TN Prathapan, മുൻ MLA KV Abdul Khader, ACP TS Sinoj എന്നിവർ പുരസ്കാരങ്ങൾ നൽകും. ചടങ്ങിനുശേഷം തൃശൂർ മനോജ്, കലാഭവൻ സാബു, എടപ്പാൾ വിശ്വനാഥൻ, മനീഷ തൃശൂർ എന്നിവർ നയിക്കുന്ന സുവർണഗാനസന്ധ്യ ഉണ്ടാകുമെന്ന് കലാകാര കൂട്ടായ്മ ഭാരവാഹികളായ എളവള്ളി നന്ദൻ, KR Ajayaghosh, Ravi Changath, Mohandas Elathur എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.